കഴിഞ്ഞ ദിവസം ആറന്മുള വള്ളസദ്യനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ കമന്റ് സെക്ഷൻ കണ്ടപ്പോഴാണ് പലർക്കും വള്ളസദ്യനെ കുറിച്ചും അതിന്റെ നടത്തിപ്പിനെ കുറിച്ചൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ അതിനുള്ള മറുപടി പോലെ, ഒരു ക്ലാരിഫിക്കേഷൻ പോലെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം എന്താണ് വള്ളസദ്യ എന്ന് പറയാം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വഴിപാടാണ് വള്ളസദ്യ. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഭക്തർ ഈ വഴിപാട് നടത്തുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തൻ അന്ന് രാവിലെ വള്ളത്തിനുള്ള മാലയും ഭഗവാന് ചാർത്താനുള്ള മാലയുമായിട്ട് അമ്പലത്തിൽ വന്ന് പൂജിച്ച് അനുവാദം വാങ്ങിക്കുകയാണ്. ശേഷം കൊടിമരച്ചുവട്ടിലേക്ക് വന്ന് രണ്ട് പറകൾ വയ്ക്കും. ഒന്ന് ഭഗവാനുള്ളതും മറ്റൊന്ന് പള്ളിയോടത്തിനുള്ളതും എന്നാണ് സങ്കല്പം. കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ അന്നേ ദിവസത്തെ ചടങ്ങുകൾക്ക് തുടക്കമായി. ശേഷം വഴിപാട് നടത്തുന്ന വ്യക്തി ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു കിട്ടിയ മാലയും വെറ്റിലയും പുകയിലയുമായി വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയുടെ കടവിലെത്തി കരനാഥന്മാർക്ക് നൽകണം. കരനാഥന്മാരെയും പള്ളിയോടത്തിനെയും യാത്രയാക്കിയ ശേഷം വഴിപാടുകാരൻ കരമാർഗം ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനടയിലാണ് എത്തേണ്ടത്. പള്ളിയോടം പമ്പാ നദിയിലൂടെ ആറന്മുളയുടെ തനിമയിലും താളത്തിലുമുള്ള വഞ്ചിപ്പാട്ടുകളൊക്കെ പാടി തുഴഞ്ഞ് അതേ ഗോപുരക്കടവിലെത്തും. കടവിലെടുക്കുന്ന വള്ളത്തിനെ വഴിപാടുകാരൻ സ്വീകരിക്കുന്നതാണ് അടുത്ത ചടങ്ങ്. അതിനായി അഷ്ടമാംഗല്യം, താലപ്പൊലി, വിളക്ക്, മുത്തുകുട തുടങ്ങിയവയോടൊപ്പം വെടിക്കെട്ട്, നാദസ്വരമേളം എന്നിവയും വഴിപാടുകാരൻ കടവിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവണം. സ്വീകരണശേഷം പള്ളിയോടക്കാരും വഴിപാടുകാരും ഒരുമിച്ച് ക്ഷേത്ര പ്രദക്ഷിണം നടത്തുകയും കൊടിമരച്ചുവട്ടിലേക്ക് പള്ളിയോടക്കാരെ ആനയിക്കുകയും ചെയ്യുന്നു. ഇതിനിടയ്ക്കെല്ലാം വള്ളപ്പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കൂട്ടോ. ശേഷം മുത്തുകുടകൾ മടക്കി കൂടെ കരുതിയ വെള്ളം തുഴയുന്ന നയമ്പ് തുഴയെ ആറന്മുള തേവർക്ക് നടയ്ക്കൽ വിൽക്കുന്നു. അത് കഴിഞ്ഞ് വള്ളപ്പാട്ടും പാടിക്കൊണ്ട് വള്ളസദ്യ ഉണ്ണാൻ നേരെ ഊട്ടുപുരയിലേക്കാണ് പോകുന്നത്. ചോദിക്കുന്നതൊന്നും ഇല്ലെന്ന് പറയാൻ പാടില്ലത്രേ. ഇങ്ങനെ ഉണ്ട് കഴിയുന്നത് വരെ വളരെ ശ്രദ്ധയോടുകൂടി വിളമ്പിക്കൊണ്ടേയിരിക്കണം എന്നതാണ് ചടങ്ങ്. അതാണ് വള്ളസദ്യയുടെ ഏറ്റവും വലിയ ആകർഷണവും. സദ്യ കഴിഞ്ഞ് വീണ്ടും കൊടിമരച്ചുവട്ടിൽ വന്ന് ഭഗവാനെ നമസ്കരിച്ച് അവിടെ നിറച്ചു വെച്ചിരിക്കുന്ന പറ മറിക്കും. അതിനെ അവർ പറ തളിക്കുക എന്നാണ് പറയുന്നത്. പള്ളിയോടക്കരക്കാർ ദക്ഷിണ വാങ്ങി വഴിപാടുകാരെ അനുഗ്രഹിക്കുന്നതാണ് അടുത്ത ചടങ്ങ്. ശേഷം അഷ്ടമംഗല്യവും വിളക്കും നൽകി വീണ്ടും ക്ഷേത്രത്തിനെ പ്രദക്ഷിണം വെച്ച് വടക്കേ ഗോപുരത്തിലൂടെ വള്ളക്കടവിലേക്ക് പള്ളിയോടക്കാരെ ആനയിക്കും. വള്ളക്കാരെ യാത്രയാക്കി കഴിഞ്ഞാണ് വള്ളസദ്യ നടത്തിയ വീട്ടുകാർ സദ്യ കഴിക്കുന്നത്. അതോടുകൂടി വള്ളസദ്യയുടെ ചടങ്ങുകൾ അവസാനിക്കുകയായി.